Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പുഴുക്കാണ് ഞാൻ റെഡിയാക്കുന്നത്. നേന്ത്രക്കായ മഷ്റൂം പുഴുക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നേന്ത്രക്കായയും മഷ്റൂമും നന്നായി വൃത്തിയാക്കി കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. മഷ്റൂമിലേക്ക് നമ്മളൊരിത്തിരി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. നമുക്കത് വേവിക്കാം. കായ വേവിക്കാൻ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഗ്യാസ് ഓൺ ചെയ്യാം. രണ്ടും വേ സെപ്പറേറ്റ് വേവിക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും നന്നാക്കിയെടുക്കാം. ഇത് മഷ്റൂമും കായയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ചെറിയുള്ളിയാണ് ഞാൻ എടുക്കുന്നത്. ചെറിയുള്ളി ഒരു അഞ്ചെട്ടല്ലി ചെറിയുള്ളിയും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളി കൂടുന്തോറും ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്, സാധനങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഉള്ളി യൂസ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇടാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. തീയൊന്ന് നമുക്ക് കുറയ്ക്കാം, കാരണം ഇനി നമുക്ക് തരിമുളക് ചേർക്കണം. അപ്പോൾ കരിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ തീയൊന്ന് കുറച്ചിടാം. നമുക്ക് ഇതിന് കുറച്ചൊരു എരിവ് കൂടുതലായിട്ട് ആണ് ടേസ്റ്റ്. കായയും മഷ്റൂമിനും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടത്. അപ്പം ഞാനിതിലൊരു വലിയ ടേബിൾ സ്പൂൺ തരിമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് കായയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഉള്ളിയിലേക്കും വേണം മഷ്റൂമിക്കും വേണം. കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ചേർക്കാം. നോക്കിയിട്ട് ചേർക്കണം കേട്ടോ ഉപ്പ്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കായ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കൂടെ നമുക്ക് വേവിച്ച മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ് മഷ്റൂമും കൂടി ചേർക്കാം. ഈ മഷ്റൂമും കായും കോമ്പിനേഷൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പം നന്നായിട്ട് ഉള്ളിയും വെളിച്ചെണ്ണയും വേപ്പിലയും എല്ലാം കൂടിയിട്ട് കായ കാച്ചി വരുമ്പോൾ വെജിറ്റേറിയൻകാർക്കൊരു നല്ലൊരു ഡിഷാണ്. അപ്പം അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം നല്ലൊരു ടേസ്റ്റാണ്.
ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിക്കും പറ്റിയൊരു പുഴുക്കാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് വേണമെങ്കിലൊന്ന് അടച്ച് വേവിക്കാം. ഒന്ന് അടച്ച് ഒന്ന് എല്ലാത്തിലേക്കും ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് Try ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പം നമുക്കിതൊന്ന് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ കായും മഷ്റൂമും കൂടിയുള്ള പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്നും ഈ കോമ്പിനേഷൻ ഒന്ന് Try ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക.
അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം കായ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്തവരിൽ കാണാം. ബായ്.